ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത് ഉള്ളിത്തീയിലാണ്. ഇത് ചോറിനൊരു അടിപൊളി കറിയാണ്. നമുക്ക് ഈ ഉള്ളിത്തീയിൽ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് നമ്മളിവിടെ 1/2 കിലോ ചുവന്നുള്ളി വൃത്തിയാക്കി കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് മുളക് ചെറിയ പീസുകളായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ആദ്യം നമുക്ക് ഇതിലേക്ക് ആവശ്യമായി അരയ്ക്കാനുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ചുവന്നുള്ളി വറുത്തെടുക്കാം. പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നാൽ നമുക്കതിലേക്കൊരു 1.5 കപ്പ് തേങ്ങ ചേർക്കാം. തീയലിനുള്ള തേങ്ങ എടുക്കുമ്പോൾ നന്നായി വിളഞ്ഞ തേങ്ങ തന്നെ എടുക്കണേ. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ട് വറുത്താൽ മതി. ഇതൊരു നല്ല ഗോൾഡൻ കളറാകുന്നിടം വരെ വറുത്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ കളറാകണം. തേങ്ങ ഇപ്പോൾ ഈ ഒരു കളറിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ചുകൂടി താത്തി വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഒരല്പം കളറും കൂടെ വരാനുണ്ട്. ഇപ്പോൾ തേങ്ങ ഇവിടെ ആവശ്യത്തിന് കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാവുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി തീ നമുക്ക് ഏറ്റവും കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തീയലിന് മല്ലിപ്പൊടി കുറച്ച് മതി. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്നിളക്കി കൊടുക്കണം. ഇനിയിപ്പം തീ ഓഫ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് പൊടികളുടെ പച്ചമണം മാറിക്കിട്ടും. ഇവിടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് നന്നായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഒട്ടും വെള്ളം തൊടാതെ അരച്ചെടുക്കണം. ഇനി നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിൽ തന്നെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്, അതൊന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമുളകൊന്ന് മൂത്ത് വന്നാലുടൻ നമുക്കൊരു 2 വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. ആ കൂടെ തന്നെ 2 തട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർക്കാം. ചുവന്നുള്ളി പെട്ടെന്ന് വാടിക്കിട്ടുന്നതിന് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുകയല്ല, ഒരുവിധം വറുത്തതുപോലെ നമുക്ക് എടുക്കണം. കുറച്ച് സമയം പിടിക്കും. തീ ഒരുപാട് കൂട്ടി ഇടണ്ട, കരിഞ്ഞു പോവും. അതുകൊണ്ട് തീ കുറച്ചിട്ട് കുറച്ച് സമയം എടുത്ത് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിവിടെ ഉള്ളി വഴറ്റാൻ തുടങ്ങിയിട്ട് ഒരു 20-25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വഴന്നെടുക്കണം. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ചും കൂടെ സമയം ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഉള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. വറുത്ത തേങ്ങ നമ്മളൊരു മിക്സിയുടെ കപ്പിലേക്ക് മാറ്റി കൊടുത്തു. ഇനി ഇതൊട്ടും വെള്ളം തൊടിക്കാതെ വേണം അരച്ചെടുക്കാൻ. ഉള്ളി ഇപ്പം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ നമ്മൾ വെള്ളം തൊടാതെ അരയ്ക്കുമ്പം ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമ്മളിവിടെ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളംപുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ കുതിർത്തതാ. ഇനി ഈ പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് ഈ വെള്ളം മിക്സിയുടെ കപ്പിലേക്ക് ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഈ കപ്പിനകത്തോട്ട് ഒഴിക്കണം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിക്കകത്തോട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ആ കൂടെ ഒരല്പം കായപ്പൊടിയും കൂടെ ചേർക്കാം. ഒരു കാൽ ടീസ്പൂണൊന്നും വേണ്ട, അതിലും താഴെ മതി. ഒന്നോ രണ്ടോ നുള്ള് അത്രയും മതിയാവും. ഇനി അതിലേക്ക് ഒരല്പം ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് പോരാത്ത ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. എല്ലാം മിക്സായി. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഉള്ളിത്തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.